ഹലോ കൂട്ടുകാരെ, അപ്പൊ ഇന്ന് നമ്മളാണെങ്കിൽ മോനെ കൊണ്ട് ചെക്കപ്പിന് കോട്ടയത്തേക്ക് പോവാണ്. ഇന്നാണ് ചെക്കപ്പിന് പോകുന്നത്, ശനിയാഴ്ച. അപ്പൊ എല്ലാവരും പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാനുണ്ട്, ഡോറുണ്ട്, പിന്നെ നാസിയുണ്ട്. കോട്ടയത്ത് ഭയങ്കര മഴ, നല്ല മഴയുണ്ട്. ഇപ്പൊ തുടങ്ങിയ മഴയാണെന്നറിയോ? അപ്പൊ ഇനി നമ്മൾ ബാക്കി വിശേഷങ്ങളൊക്കെ പറയാം. ഭയങ്കര മഴ, ഭയങ്കര മഴ എന്ന് വെച്ചാൽ ഭയങ്കര മഴ, അന്യായ മഴ. ഓക്കേ. ഒത്തിരി തോന്നുന്നു കേട്ടോ, ഇപ്പൊ ഒരു ശകലം തോന്നുന്നു. എന്താടാ ചിരിക്കുന്നത്?
നിനക്ക് മാത്രം.
ആ? ഡോറ ഭയങ്കര ടെൻഷൻ അടിച്ചിരിക്കുക. ഡോക്ടർ എന്തോ പറയും, ഡോക്ടർ എന്തോ പറയും ആലോചിച്ചുകൊണ്ട്. എന്തെങ്കിലും പറയും.
എന്താ പറഞ്ഞ?
ഏ?
വിഷമം ടെൻഷൻ അടിച്ചിങ്ങനെ പ്രയർ ചെയ്തിരിക്കുക.
ഇങ്ങനെ ടെൻഷൻ ആവേണ്ട ആവശ്യമൊന്നുമില്ല. അവിടെ ചെല്ലുമ്പോൾ ഡോക്ടർ പറയും ഇപ്പോഴേ ഓപ്പറേഷൻ ഒന്നും വേണ്ടെന്ന്. പറഞ്ഞാൽ മനസ്സിലായി. എന്ത് ചെയ്യാനാട്ടാ? അത് കൂടെ ഒരുത്തനുണ്ടെന്നാ അവനെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുക്കുക. അവൻ മിണ്ടാപ്പൂച്ചയെ പോലെ ഇരിക്കുക.
നമ്മുടെ അച്ഛനില്ലാത്ത കുഴപ്പമില്ലല്ലോ.
ആ, കുഴപ്പമില്ല, അച്ഛൻ ഇരുന്നോട്ടെ. നമ്മുടെ ഗബ്രുണ്ടല്ലോ, യാത്ര പോലെ ഇങ്ങനെ നോക്കി കിടക്കുക, കണ്ണും തുറന്ന് നോക്കിക്കൊണ്ട് നടക്കുക. ഓക്കെ,
വണ്ടിയിലൊന്നും
കാണുന്നുണ്ടോ?
കാണുന്നില്ല.
കാണുന്നില്ലേ? ആ, കാണുന്നുണ്ട്. കണ്ട, കണ്ണും തുറന്ന് നടക്കുക. യാത്ര കൊണ്ടേക്ക കാറിന്റെ വെളിയിലോട്ട് നോക്കിക്കൊണ്ടിരിക്കുക. ആ, ഇപ്പൊ ക്യാമറയിലോട്ടാ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഗബ്രൂസേ, ഗബ്രുവേ, അതുപോലെ മോനെ ഗബ്രൂസേ, നമ്മളെ തളർത്താൻ പല വിവരം കെട്ടവന്മാരും കാണും. മൈൻഡ് ചെയ്യാൻ പോകും,
ഞങ്ങളുടെ അച്ഛനും ട്രിപ്പല്ലേ.
അതെനിക്കറിയാം. അപ്പൊ അങ്ങനെ ഒരാൾ ഇരിപ്പുണ്ടല്ലോ. ദേ, എല്ലാ ഹോട്ടലാണേ. എല്ലാവർക്കും വിശക്കുന്നത്. രാവിലെ 6 മണിയായതുകൊണ്ട്. പക്ഷെ ആറല്ലോ, 7, 7:01.
അടച്ചിട്ടേക്കുവാണോ?
ആടാ പൂട്ടിയേക്കുവാടാ, ഭാഗ്യമില്ല.
നിന്നെ കൊണ്ടൊക്കെ അവർ വഴിക്കൊക്കെ എന്നും
എന്നെ കൊണ്ടല്ല, നിന്നെ കൊണ്ട് അവിടെ പോയാലും വഴി പിഴച്ചു എന്ന് വേണം പറയാൻ.
ഇവിടെ തുടങ്ങിയ ബസ്സിന് പോകും. നീ ഞാൻ ആശുപത്രിയിലോട്ട് വരും.
ഇല്ല, പോകുന്നില്ല, പോകുന്നില്ല. എന്റെ എണ്ണക്കാശറാ, എന്റെ എണ്ണക്കാശറാ.
എന്റെ ഭാര്യയും കൊച്ചിനെ കൊണ്ടാണ്, അല്ല എനിക്ക് ടൂർ പോകാനല്ല.
ആ, കുഴപ്പമില്ല.
അപ്പൊ ഭാര്യ കൊച്ചിനെ കൊണ്ടുപോകണ്ടല്ലേ?
ആ.
എന്തിനാ വർത്താനാണ്?
കൊറേ വരപ്പട്ടി. അങ്ങനെ ഞങ്ങളെല്ലാരും കാപ്പിയൊക്കെ കഴിച്ചിട്ട് അങ്ങനെ കയറി കയറുന്നു. വയറോഷം ഇരിക്കുമായിരുന്നു. അങ്ങനെ കാപ്പിയെല്ലാം കഴിച്ചിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു നാസി കാപ്പി?
കൊള്ളത്തില്ലായിരുന്നു.
സത്യമായിട്ടും കഴിച്ചിട്ട് പറയല്ല കേട്ടോ.
അതല്ല, വിശപ്പുണ്ടായിരുന്നു, പിന്നെ അങ്ങോട്ട് ചെന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് ടൈം.
രാവിലെ ചവ മാറാൻ വേണ്ടി നാരങ്ങ മുട്ടായി ഇട്ട് അഡ്ജസ്റ്റ് ചെയ്തു.
എനിക്ക് പിന്നെ ചായ മസ്റ്റാട്ടോ. ഞാൻ വീട്ടിൽ നിന്ന് ചായ കുടിക്കാൻ ടൈം കിട്ടിയില്ല.
ചായ തേയിലക്കട.
എന്നാലും ഞാൻ കുടിച്ചു.
അതാ നമ്മൾ കഴിച്ചിട്ട് കുറ്റം പറയല്ല, ഭക്ഷണം കൊള്ളൂലായിരുന്നു. അത്യാവശ്യം മോശപ്പെട്ട രീതിയിലുള്ള ഭക്ഷണമായിരുന്നു. എനിക്ക് ആ പ്ലേറ്റ് കണ്ടിട്ടാണ് ഒരുമാതിരി ആയത്. പ്ലേറ്റിന്റെ ഇവിടെ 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 പറയണം. ആ
പ്ലേറ്റ് നമ്മുടെ വീട്ടിലൊക്കെ ഉള്ള കൊണ്ട് സ്റ്റീലിന്റെ പ്ലേറ്റ് ആയിരുന്നു.
സ്റ്റീലിന്റെ പ്ലേറ്റ് എന്ന് വെച്ചാൽ സാധാ ടൈപ്പ് പ്ലേറ്റ് ഉണ്ടല്ലോ, അറ്റത്തൊക്കെ ആയതുകൊണ്ട് കറുത്തൊക്കെ ഇരിക്കുന്നത്. എനിക്കത് കണ്ടിട്ട് ഒരുമാതിരി ആയിരുന്നു, എന്തോ പോലെ ഇരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ കൊണ്ടുവച്ചതിന് ശേഷം നമ്മൾ കഴിക്കാതെ എഴുന്നേറ്റ് പോകുന്നത് ശരിയല്ലല്ലോ. അതുകൊണ്ട് എല്ലാവരും ഭക്ഷണം കഴിച്ചിട്ട് വന്നു. ഒരുമാതിരിയായിരുന്നു.
പക്ഷെ ഇവിടെ ആളിവിടെ ഈനേത്ത് കിടപ്പുണ്ട്, ഈനേത്ത് കിടപ്പുണ്ട്.
14-ന് നടക്കുന്നു, 14 നടക്കുന്നു.
ഇവിടെ എന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ, കാ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ.
18 ഒരു ദിവസം 16 മീഡിയം തന്നെ ആദ്യമായിട്ട് 16 പോയിക്കൊണ്ട് അങ്ങനെ ഇങ്ങനെ ഓരോ തൊടികൾ ഇതെന്തായാലും വന്നിട്ടില്ല, കുറഞ്ഞോണ്ടായിരിക്കും.
എന്തുവാണോ ഫുഡൊക്കെ കഴിച്ച് വാവയ്ക്കും ഗബ്രൂസിനും പാലൊക്കെ കൊടുത്തു. ഗബ്രൂസ് ഉറങ്ങാനുള്ള തയ്യാറെടുപ്പ്. ആളിങ്ങനെ കൊറേ നേരം തനിയെ ഇങ്ങനെ കിടന്നിട്ടുണ്ടല്ലോ, തന്നെ ഉറങ്ങിപ്പോയി. ഇങ്ങനെ കിടന്ന് തനിയെ ഉറങ്ങും. അല്ലേ ഗബ്രൂസ്? അല്ലേ? ആണോ? നല്ല മഴയുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾ ഇന്ന് സൂട്ടൊക്കെ ഇടിച്ചിട്ട് ഇറങ്ങിയിരിക്കുന്നത്. പിന്നെ ഇത് ഇതിനെക്കുറിച്ച് നമുക്കൊരു വീഡിയോ ചെയ്യണം കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഇടയ്ക്ക് കാണാവേ. കണ്ടോ, ഉറങ്ങി വരുമോ? ഞാൻ പറഞ്ഞില്ല, ഇങ്ങനെ കിടന്ന് തനിയെ ഉറങ്ങിക്കോളും. ശരി എന്നാ.
പതിവ് പോലെ നമുക്ക് വീണ്ടും ഗേറ്റടവ് കിട്ടിയിരിക്കുകയാണ്. എപ്പോഴത്തെയും പോലെ തന്നെ എപ്പോഴും ഉള്ളൊരു സംഭവമാണ് ഈ ഗേറ്റടവ് കിട്ടുക എന്നുള്ളത്. അങ്ങനെ വീണ്ടും നമുക്ക് ഗേറ്റടവ് കിട്ടി. ആ ഗേറ്റടവിനെ കീറി മുറിച്ചുകൊണ്ട് നാസി അങ്ങനെ കാറെടുത്ത് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്
എവിടം വരെ പോവും?
ഇവിടം വരെ. നാസിയുടെ ഡ്രൈവിംഗ് സെൻസിനെ കുറിച്ചൊന്ന് പറഞ്ഞേ.
എല്ലാരെ കൊണ്ടും പറ്റുന്നത് നിന്നെ കൊണ്ട് പറ്റാത്തത്.
എനിക്കും പറ്റും, ഞാനും ഓട്ടിക്കും കണ്ടോ.
ആ
ഒരു ലൈസൻസ് ചെയ്ത് കണ്ട കാണാൻ ആഗ്രഹം ഉണ്ടാവുന്ന സാധിച്ചു.
ആ കാണിച്ചു തരാം.
അത് സത്യ. 10-33 വയസ്സായി.
മിണ്ടായി.
പിന്നെ പൈസ രേഖപ്പെടുത്തില്ല കേട്ടോ, അത് വീഡിയോക്കകത്ത് പറയില്ല. അത് നാട്ടുകാർ പറഞ്ഞാൽ അവന്റെ ഗേൾസ് ഫാൻസ് കുറയും.
33 വയസ്സുണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് എല്ലാവരുടെ അടുത്തും.
ഉണ്ടോ?
ആ
ഈ ബസ് സ്റ്റോപ്പിൽ നിൽക്കുമ്പോ ബിൽഡിങ് അളക്കുന്ന സ്വഭാവം നിർത്തണം. അത് നല്ല ശീലമല്ല, നിന്റെ ഒരു പോരായ്മയാണ്. സ്വന്തം ഭാര്യയ്ക്കറിയാം.
അതും എങ്ങനെ അതും എങ്ങനെയാ പറയുന്നേന്ന് ഓർക്കണം.
ആ ആര്യാസ് ഹോട്ടലിന്റെ സ്ട്രെച്ചർ കൊള്ളാം.
മിണ്ടായി. ആ പിന്നെ ഹോട്ടലിന്റെ സ്ട്രെച്ചർ കൊള്ളാന്നല്ലേ, വേറെന്ത് കൊള്ളാന്ന് പറയണ്ടത്?
അടുത്ത് 2-3 പെൺപിള്ളേർ നിൽപ്പുണ്ടായിരുന്നു.
ട്രെയിനർക്ക് മനസ്സിലാവും ആറ് സ്ട്രെച്ചറാ. അയ്യേ, വെറും വൃത്തികെട്ട.
ഞാനാ
അതൊക്കെ പഠിപ്പിക്ക ഫ്രണ്ട്സ് ചായ നോക്കി പേടിപ്പിക്കുക.
പിന്നെ ആര്, ഞാനാ?
എന്തിനാടാ കണ്ണുരുട്ടി കാണിക്കുന്നത്?
ആണ്.
അല്ല, വീഡിയോ ഒക്കെ ശരി തന്നെ, നീ ഇങ്ങനൊന്നും പറയേണ്ട ആവശ്യമൊന്നുമില്ല.
എന്താ
പക്ഷേ
എന്ത് ചെയ്യാനാ, കുശുമ്പ്, രണ്ടെണ്ണത്തിനും കുശുമ്പ്, പറഞ്ഞിട്ട് കാര്യമില്ല.
ക്യാമറയുടെ ഫ്രണ്ടിലാണ്.
കുശുമ്പല്ലേ അരമ്പിന്റെ അസുഖം.
മന്ദം ആർക്കെനിക്കാ?
ഇതെല്ലാം പിന്നെ ബിൽഡിങ്ങിന്റെ ഫ്രണ്ടിങ്ങനെ പെണ്ണുങ്ങളെ നോക്കുന്നവര്.
പെണ്ണുങ്ങളാര് നോക്കി?
ഇത് നിന്റെ ഭാര്യ എത്ര നാളെ പോകുന്നതാണ്?
ഒരു പെണ്ണാണോ ഇപ്പോഴായിരുന്നു പെണ്ണുങ്ങളോ?
കറക്റ്റാന്നേ.
എത്ര നാളെ ഉണ്ടായിരുന്നു?
ഇവരില്ലാത്തമാരോട് പറഞ്ഞിട്ട് കാര്യമില്ല.
മൂന്ന് പെണ്ണുങ്ങള്.
മൂന്ന് മൂന്ന് ഞാനും മൂന്ന് പേരാ എന്റേത്.
ആ.
ഒരു പെണ്ണ അവിടെ ഉള്ളായിരുന്നു, ബാക്കിയെല്ലാം അമ്മമാരായിരുന്നു.
മൂന്ന് പേരുണ്ടായിരുന്നു. അപ്പൊ നീ നോക്ക്, പ്രായമല്ല.
ആ പെണ്ണുങ്ങളല്ലേ?
അങ്ങനെ കോട്ടയം മെഡിക്കൽ കോളേജ് അങ്ങനെ എത്തിയിരിക്കുകയാണ്.
എത്തിയില്ലേ? കുറച്ചും ഉണ്ട്.
കുറച്ചുകൂടെ ഉണ്ട്, പൊക്കോണ്ടിരിക്കുക. എത്താറായി, ഏകദേശം ഒരു 500-600 മീറ്റർ അത്രയ്ക്കേ വരത്തുള്ളൂ. എത്താറായിട്ടുണ്ട്. അങ്ങനെ കോട്ടയം മെഡിക്കൽ കോളേജ് എത്തി. ഇനി ഡോക്ടറെ കണ്ടാലറിയാം എന്ത് പറയും, എങ്ങനെയാണെന്നുള്ളതൊക്കെ. ഇത്രയും ദിവസം ഈ ശനിയാഴ്ച ആവാൻ വേണ്ടി ഇങ്ങനെ കാത്തിരിക്കുമായിരുന്നു. എത്ര ദിവസം കൊണ്ട് കാത്തിരിക്കുമായിരുന്നു അറിയാം. ഇനി ഡോക്ടറെ കണ്ടു കഴിഞ്ഞാലേ സമാധാനമാകത്തുള്ളൂ. മെഡിക്കൽ കോളേജ് ആയിട്ടുണ്ട്.
ഈ പ്ലാസ്റ്റിക് വെച്ചേക്കുന്ന എന്തോന്നാ? സ്വാതന്ത്ര്യ ഗവൺമെന്റ് ഹോസ്പിറ്റലല്ലേ?
നേരെ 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 നേരെ. അങ്ങനെ കാർഡിയോളജിയിലോട്ട് പോയിക്കൊണ്ടിരിക്കുക. കാർഡിയോളജിയിലെ കാണിക്കേണ്ട കുട്ടി വലിയവരുടെ കാർഡിയോളജിയാണ്, അതിൽ കുട്ടികളുടെ കാർഡിയോളജി ഉണ്ട്. അവിടെ കാണിക്കേണ്ട ഇതവിടെ. അങ്ങനെ എത്തിയിരിക്കുകയാണ്. അപ്പം ഇനി ഡോക്ടറെ കണ്ടതിന് ശേഷം ആ ബാക്കി വിശേഷങ്ങൾ നമുക്ക്. അങ്ങനെ നമ്മളാണെങ്കിൽ ചെക്കിംഗ് ഒക്കെ അല്ല, ചെക്കിംഗ് അല്ല, ചെക്കപ്പ് എല്ലാം കഴിഞ്ഞ് മോന്റെ
ഇയാളെ ചെക്കിങ് നമ്മളെ പോയാൽ കിട്ടും. അയാളെ ചെക്കിങ് ഏതാ? ബോഡി ചെക്കിങ് ആണോ അതോ വഴിക്കുന്ന പെമ്പിള്ളേർ ചെക്കിങ് ആണോ?
നമ്മള് മറ്റേ എയർപോർട്ടിൽ പോയപ്പോ ചെക്കിങ്.
അല്ല, ഇങ്ങനെ ചെക്കിങ്
കുറച്ച്
ഫ്രണ്ട് ചെയ്യത്തില്ല.
മുമ്പ് ജഡ്ജ്മെന്റ് എന്നൊരു കാര്യം പറഞ്ഞു.
അല്ല
പുള്ളിക്കാരൻ അത് തിരിഞ്ഞില്ല, പുള്ളിക്കാരൻ വേറെ പറഞ്ഞത്.
അല്ല
അപ്പൊ ഞാനൊന്ന് കളിയാക്കി, അതിനെ കേന്ദ്ര കാണിക്കുക.
അല്ല, കേന്ദ്രം ഇയാള് പറയുന്നത് തെറ്റിയപ്പോ ഞങ്ങൾ പറയണ്ട.
അതാ അതിന്റെ കേന്ദ്ര കാണിക്കുന്നത്.
ആ കേന്ദ്രം ഇയാളെ ഒരു അക്ഷര വിദ്യാഭ്യാസം ഉള്ളവനല്ലേ?
എടാ എടാ ഏരിയന്താ ഏരിയന്താ, നിലത്തേക്ക് നിലത്തേക്ക്.
എരിയുന്ന പിന്നെ നിന്നെ പോലെ പെണ്ണുങ്ങളെ ആയിരുന്നു ഞങ്ങൾ കാണാം.
ആ ആ ആ അങ്ങനെ നമ്മള് എന്താ പറയുക, ചെക്കപ്പ് എല്ലാം കഴിഞ്ഞിറങ്ങി, കുഴപ്പമൊന്നുമില്ല. ഇനി ഒരു മാസം കഴിഞ്ഞിട്ട് ഒന്നും കൂടെ ചെല്ലണം. അപ്പൊ പറയാന്ന് പറഞ്ഞിട്ടുണ്ട്. ഹോൾ അങ്ങനെ തന്നെ ഉണ്ട്, കുഴപ്പമില്ല. പിന്നെ എന്താ പറയുന്നത്, മെഡിസിൻ കണ്ടിന്യൂ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്.
മെഡിസിൻ കണ്ടിന്യൂ ചെയ്യാൻ.
ഇപ്പൊ തന്നുകൊണ്ടിരിക്കുന്ന മെഡിസിൻ അത് കണ്ടിന്യൂ തന്നെ ചെയ്യണം, നിർത്താൻ പാടില്ല. എന്നിട്ട് അത് കഴിഞ്ഞതിന് ശേഷം ഒരു മാസം കഴിഞ്ഞൊന്ന് വരാൻ പറഞ്ഞിട്ടുണ്ട് എന്തായാലും. അപ്പോ ആ ഒരു സമാധാനത്തോടെ എല്ലാവരും വീട്ടിലോട്ട് പൊക്കോണ്ടിരിക്കുകയാണ്.
ഞാൻ കണ്ട് പ്രാർത്ഥിച്ച ഒരുപാട് നന്ദി.
ഗബ്രു അതെ, ഞങ്ങളുടെ ഗബ്രുമോന് വേണ്ടി പ്രാർത്ഥിച്ച ഒരുപാട് പേരുണ്ട്. ഒരുപാട് പേര് ഇന്നലെയും കൂടെ വിളിച്ചിട്ട് നേർച്ച നേരുകയും അതുപോലെ തന്നെ വഴിപാട് കഴിപ്പിക്കുകയൊക്കെ ചെയ്തു ഒത്തിരി പേര്.
ആ അതെ, എന്താ പറയുന്നു?
അപ്പോ എല്ലാവരോടും നന്ദിയുണ്ട്. ഞങ്ങളുടെ വകയും നന്ദിയുണ്ട്, ഗബ്രുമോന്റെ വകയായിട്ട് നന്ദിയുണ്ട്.
ആ. ഉം.
ഗബ്രുമോൻ നോക്കിയിരിക്കുക എന്താ പറയുന്നത്, എന്താ കാണിക്കുന്നത് എന്നുള്ളത്. ഇപ്പൊ നമ്മള് കോട്ടയത്ത് നിന്ന് തിരുവല്ലയ്ക്ക് പോയിക്കൊണ്ടിരിക്കുക. ഒരു 25 കിലോമീറ്റർ കൂടെ ഉണ്ട് തിരുവല്ലയ്ക്ക്. അവിടുന്ന് പോകാനായിട്ട് എപ്പോഴും ഞങ്ങൾ വരുമ്പോഴത്തേക്ക് ചുറ്റിക്കറങ്ങിയൊക്കെയാണ് വരുന്നത്. അപ്പൊ ഈ പ്രാവശ്യം മാത്രം ഇത്തിരി നേരെയുള്ള വഴിക്കൂടെ പോകാന്ന് വിചാരിച്ച്. ഇവനെ വഴിയൊന്നും അറിയത്തില്ല, അങ്ങനെ വീട്ടിൽ അടഞ്ഞുകൂടി ഇരിക്കുന്നതല്ല. നമ്മുടെ കൂടെ നമ്മൾ വിളിക്കുമ്പോൾ മാത്രം ഒന്ന് പുറത്തിറങ്ങി വരുന്നവനാ. അതുകൊണ്ട് പിന്നെ അവന് വഴി അറിയാത്ത നമ്മൾ ഗൂഗിൾ അമ്മച്ചിയുടെ സഹായത്തോടെ
അഭിജിത്തിനെ വിളിക്കാൻ അടുത്ത പ്രാവശ്യം വന്നാ
പിന്നെ ഇച്ചിരി ബുദ്ധിക്കുറവുണ്ട്. ഇടയ്ക്ക് അവന്റെ ഗുളിക കഴിക്കുന്നുണ്ട്, വീട്ടിലെല്ലാരും പറയാറുണ്ട്. ഞാൻ എന്റെ കൂടെ കൂട്ടുകൂടിയതിന് ശേഷം പിന്നെ ഇത്തിരിയെങ്കിലും അറിവും ബുദ്ധിയും വന്നാണ് വീട്ടുകാർ പറയുന്നത്.
നിങ്ങളുടെ അച്ഛൻ നേരത്തെ വിളിക്കാൻ തുടങ്ങി.
അത് അറിയാലോ നമുക്ക് എല്ലാവർക്കും.
നിന്റെ കൂടെ നിന്റെ മോന്ത കണ്ടാ മതി, പട്ടി വെള്ളം കൊടുക്കരുത്.
നമ്മളെ കേട്ടല്ല, വിവരമില്ലാത്ത രീതി സംസാരിക്കുക, പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ നമുക്കിനി വീട്ടിൽ ചെന്നിട്ടാണ് ബാക്കി കാര്യങ്ങൾ. വല്ലാത്തൊരു പേടിയായിരുന്നു നമുക്ക്, എന്തായിരിക്കും പറയാൻ പോകുന്നത്, എങ്ങനെയായിരിക്കും, എന്തോ ഒരു
സർജറിയുടെ ഡേറ്റ് പറയൂ, അങ്ങനെയൊക്കെ ഉള്ള ഒരു ഭയങ്കര ടെൻഷൻ.
നമുക്കൊരു വല്ലാത്തൊരു ടെൻഷനും പേടിയായിരുന്നു.
പിന്നെ പ്രെയർ ചെയ്ത് പ്രെയർ ചെയ്ത് ഞങ്ങളതുപോലെ പ്രെയർ ചെയ്ത്.
പക്ഷെ
പിന്നെ ഈ പറഞ്ഞ പോലെ നിങ്ങളുടെ എല്ലാവരുടെയും പ്രെയർ അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല.
ഒരുപാട് പേര്
എല്ലാവരും നമുക്ക് അതുപോലെ വേണ്ടി പ്രെയർ ചെയ്തായിരുന്നു. ഒന്നും ഉണ്ടാവത്തില്ല, നിങ്ങൾ ധൈര്യമായിട്ട് പോയിട്ട് വാ, ഞങ്ങളുടെ മോനാണ് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് ഞങ്ങളെ വിളിച്ചവരും അതെ, അതുപോലെ നമുക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് ഒരുപാട് പേര് അയച്ചിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്.
ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. കാരണം ഒരുപാട് പേര് ദുആ ചെയ്തിട്ടുണ്ട്, ഒരുപാട് ആൾക്കാർ അള്ളാഹുവിനോട് പ്രെയർ ചെയ്തു. അതുപോലെ തന്നെ ഒരുപാട് ആൾക്കാർ പല പല അമ്പലത്തിൽ പോയിട്ട് മോൻ്റെ നാളും പേരും എല്ലാം ചോദിച്ച് വഴിപാടും കാര്യങ്ങളെല്ലാം കഴിപ്പിച്ചു.
പിന്നെ മാതാവിന് തിരി കത്തിച്ച്.
മാതാവിന് തിരി കത്തിച്ചു, കുറേ ആൾക്കാർ മാതാവിന് തിരി കത്തിച്ചു. ഒരുപാട് പേര് എന്താ നമുക്ക് പരിചയം പോലും ഇല്ലാത്ത ആൾക്കാർ കൃപാസനത്തിൽ പോയി ഉടമ്പടി എടുത്ത് പ്രെയർ ചെയ്തു. അതുപോലെ തന്നെ പള്ളികളിൽ പോയി മെഴുകുതിരി വെച്ച് വൈകിട്ടൊക്കെ പോയി പള്ളിയിൽ പോയി പ്രാർത്ഥിച്ച ഒരുപാട് പേരുണ്ട്. അപ്പം ഒത്തിരി പേരോട് നമുക്ക് ഹൃദയം നിറഞ്ഞ നന്ദിയുണ്ട്.
അതെ,
സത്യം പറഞ്ഞാൽ നിങ്ങളുടെയൊക്കെ പ്രെയറിന്റെ ഒരു ചെറിയ ഫലം കണ്ടു എന്ന് വേണമെങ്കിൽ പറയാം. എന്തായാലും ഞങ്ങളുടെ അടുത്ത് ഡോക്ടർ കഴിഞ്ഞ തിങ്കളാഴ്ച നമ്മൾ പറഞ്ഞു വെച്ചാൽ എമർജൻസി ആയിട്ട് സർജറി ചിലപ്പം ചെയ്യേണ്ടി വരും എന്ന് പറഞ്ഞു. സത്യം പറഞ്ഞാൽ തകർന്നു പോയി ഞങ്ങൾ അത് കേട്ടപ്പം.
സത്യം.
ആ ഒരു വാക്ക് കേട്ടപ്പം ഞങ്ങൾ തകർന്നു പോയിരുന്നു. പക്ഷേ ഈ പ്രാവശ്യം ചെന്നപ്പം ചെറിയൊരു പ്രകാശത്തിന്റെ കിരണമൊക്കെ നമ്മുടെ ദേഹത്ത് അടിക്കാൻ നമ്മൾ പറയില്ല, സത്യം പറഞ്ഞാൽ അതുപോലെയാണ് ഞങ്ങൾക്ക്. ഒന്ന് നമുക്ക് നോക്കാം, ആ ഒരു വാക്ക് തന്നെ സത്യത്തിൽ ഞങ്ങൾക്ക് ഒരുപാട് ആശ്വാസം തരുന്നൊരു വാക്കായിരുന്നു ആ ഡോക്ടറുടെ. നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം, കൊച്ചു കുഞ്ഞല്ലേ, നമുക്കൊന്ന് നോക്കാം എന്ന് പറഞ്ഞ് ചിലപ്പോൾ അടഞ്ഞു പോകാൻ സാധ്യത ഉണ്ടെന്ന് നോക്കാലോ എന്നിങ്ങനെ പറഞ്ഞപ്പോൾ സത്യത്തിൽ സമാധാനമായി, ഉള്ളു നിറഞ്ഞു ഞങ്ങൾക്ക്.
പിന്നെ ആദ്യമേ നമുക്ക് ചെന്നപ്പോ അവനൊരു മരുന്ന് തന്നിട്ടുണ്ടായിരുന്നു കൊടുക്കാനായിട്ട്. അത് കണ്ടിന്യൂ ചെയ്യാൻ പറഞ്ഞു. പിന്നെ അതിന്റെ ഇടയ്ക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് ഇവൻ കാണിക്കുന്നുണ്ടെങ്കിൽ വരാൻ പറഞ്ഞു. ദൈവം സഹായിച്ച് ഇതുവരെ കുഴപ്പമൊന്നുമില്ല.
ഇവനാകെ ഇപ്പോൾ ഉള്ള ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ പാല് കുടിക്കുമ്പോൾ വിട്ട് വിട്ടാ കുടിക്കുന്നത്. അത് ഈ അസുഖമുള്ള കുട്ടികൾക്കെല്ലാം ഉണ്ടാവുന്നതാണ്. പിന്നെയെന്ന് വെച്ചാൽ ശ്വാസം എടുക്കുമ്പോഴും വിടുമ്പോഴും ആ ഒരു ബുദ്ധിമുട്ട് നമുക്കത് കാണുമ്പോൾ സത്യം പറഞ്ഞാൽ ഇത് നമുക്കറിയാലോ ഈ ഒരു അസുഖം ഉണ്ടെന്നുള്ളത്. അന്നേരം അതിൻ്റെയും കൂടി ആയതുകൊണ്ടായിരിക്കും ഞങ്ങൾക്കത് കാണുമ്പം വല്ലാതൊരു ടെൻഷനും പേടിയായി. കുറച്ച് മുമ്പ് തന്നെ മോൻ ഇവിടെ കിടന്ന് ഉറങ്ങുന്ന സമയത്ത് ഡോറ പറഞ്ഞു, ഉച്ചായ തോന്നുന്നു, അത് നോക്കിയ മോൻ ശ്വാസം വലിക്കുന്ന നോക്കിയ നെഞ്ചി ഇങ്ങനെ ആവുന്നു, ഇങ്ങനെ വരുന്നു. അപ്പോൾ ഞാൻ അന്നേരം ഇവളെ വഴക്ക് പറഞ്ഞു. കാരണം ഓൾറെഡി നമ്മുടെ ഉള്ളിൽ ഇതുണ്ട്. അപ്പം നമുക്ക് ടെൻഷനാണ് ഇങ്ങനെ കാണുമ്പോഴത്തേക്ക് എന്തായിരിക്കും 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 എന്നാലോചിച്ച് നമുക്ക് ഭയങ്കര ടെൻഷൻ. കൊച്ചു കുട്ടികളൊന്നും പറയാനും പറ്റില്ല. അപ്പോൾ ആ ഒരു ടെൻഷൻ ഞങ്ങൾക്ക് രണ്ടാൾക്കും ഉണ്ട്. ആ ഒരു ബുദ്ധിമുട്ടാണ് മോന് പറയാനുള്ള ബുദ്ധിമുട്ടും. ബാക്കി എന്തായാലും ദൈവം സഹായിച്ച് പ്രത്യേകിച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. പിന്നെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ കൊണ്ടു ചെല്ലാനാണ് ഡോക്ടർ പറഞ്ഞേക്കുന്നത്. നമ്മൾ ഉണ്ടാവാതിരിക്കട്ടെ.
ഇനിയും ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവാതെ എന്നുള്ള പ്രെയർ ഇപ്പോഴും.
എല്ലാവരും സത്യം പറഞ്ഞാൽ പ്രെയർ ചെയ്യണം മോന് വേണ്ടിയിട്ട്. ഞങ്ങൾ സത്യം പറഞ്ഞാൽ എന്താ പറയുന്നത്, ഉള്ളു നീറിയാണ് ഞങ്ങളിവിടെ പ്രെയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്, പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്. ആകെ ഞങ്ങൾക്കിപ്പം ചെയ്യാൻ പറ്റുന്നൊരു കാര്യം വെച്ചാൽ നമുക്ക് അതേ ഉള്ളൂ. വേറൊന്നും സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് അറിയത്തില്ല. ഞങ്ങളുടെ ലൈഫിലുള്ള ആദ്യത്തെ ഒരു എക്സ്പീരിയൻസാണ്. നമുക്കാണെങ്കിൽ സത്യം പറഞ്ഞാൽ എന്താ പറയുക, വല്ലാത്തൊരു ടെൻഷനും വിഷമത്തിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നത്.
സത്യത്തിൽ എനിക്ക് പ്രഗ്നൻസി ടൈമിലും ഡെലിവറി സമയത്തൊക്കെ ആയിരുന്നു ഒരുപാട് ഇങ്ങനെയുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ട് വരും വരും എന്നുള്ള ഒരു ടെൻഷൻ അന്നൊക്കെ ഒരുപാടുണ്ടായിരുന്നു.
വരുമോ എന്നുള്ള ടെൻഷനും പേടി.
പക്ഷെ അതെല്ലാം തരണം ചെയ്ത് ഇവിടം വരെ എത്തിയപ്പം ഇതൊരു നമുക്കറിയാം, നമുക്കൊരു പരീക്ഷണം ദൈവം തന്നതായിരിക്കാം, അറിയില്ല.
പിന്നെ എനിക്ക് പറയാനുള്ളൊരു കാര്യം വെച്ച് കഴിഞ്ഞാൽ, ഒരു ചെറിയ കമന്റ് ഉണ്ടായിരുന്നേ. അപ്പം ഇങ്ങനെ നെഗറ്റീവായിട്ട് പറയല്ല, അതൊന്നും ചിന്തിക്കേണ്ട. അപ്പം അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ഇത്രയും കിടന്ന് കരയേണ്ട ആവശ്യമുണ്ടോ, അതൊന്നും ഒരു കുഴപ്പമില്ല, ഒക്കെ മാറിക്കോളും, നിങ്ങൾ ഇത്രയും സീൻ ഉണ്ടാക്കേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും വരുന്ന അസുഖം ഇതൊക്കെ എന്ന്. അപ്പം ഞാൻ പറയട്ടെ, അങ്ങനെ ഒരു കമന്റ് ഉണ്ടായിരുന്നു.
ഉണ്ടോ?
അപ്പം ഞാനൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ, എല്ലാവർക്കും ചിലപ്പം വരുന്നുണ്ടാവും. ആ വരുന്ന എല്ലാ കുട്ടികളുടെയും മാതാപിതാക്കൾ ഇതുപോലെ ടെൻഷനും വിഷമവും അടിക്കുന്നുണ്ട്. കാരണം ഞങ്ങൾ ഒരുപാട് പേരോട് സംസാരിച്ചു. ഈ യൂട്യൂബിൽ നമ്പർ ഇട്ട സമയത്ത് തന്നെ ഒരുപാട് ആൾക്കാർ വിളിച്ചു, ഒത്തിരി ആൾക്കാർ വിളിച്ചു. അതുപോലെ തന്നെ ഞങ്ങൾ ഇന്നലെ ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ തന്നെ എന്തുമാത്രം കുട്ടികളാണെന്നറിയോ.
ആ.
മൂന്ന്, നമ്മുടെ മോൻ 2 ഹോളേ ഉള്ളായിരുന്നു. ഒരു ഹോള് ഏകദേശം അടഞ്ഞു. അതൊരു ശകലോട് എന്താ പറയുന്നത്, ഒരു ബ്യൂട്ടി സ്പോട്ടിൻ്റെ അത്രയും കണ്ടൊക്കെ ഉള്ളെന്നാണ് പറഞ്ഞത്.
ഉം.
അത് കുറച്ചുകൂടെ ഉള്ളത് അടയാനായിട്ട്. മറ്റേ ഹോളാണ് ഒരു സീനായിട്ട് നിൽക്കുന്നത്. അപ്പം നമ്മുടെ മോന് 2 ഹോളേ ഉള്ളായിരുന്നു. പക്ഷെ 4ഉം 5ഉം ഹോള്, 2ഉം 3ഉം ഹോള്, ഹോള് മാത്രമല്ല, വാൾവിനകത്ത് ചുരുക്കി വാൾവിൽ ഹോളുള്ള പിള്ളേർ, കിഡ്നിയുടെ ഞരമ്പുകൾക്ക് പ്രശ്നമുള്ള കുട്ടികൾ, അങ്ങനെ ഒരുപാട് കുട്ടികൾ, ഒത്തിരി കുട്ടികളെ ഞങ്ങൾ ഇന്നലെ കണ്ടു സത്യം പറഞ്ഞാൽ. അപ്പം നമ്മളതിനെ ചിന്തിച്ചു, അയ്യോ അവർക്കൊക്കെ എന്തുമാത്രം ബുദ്ധിമുട്ടാണ് അവരനുഭവിക്കുന്നത്. അത് വെച്ച് നോക്കണം നമ്മുടെ മോനൊന്നുമില്ല സത്യത്തിൽ നമ്മളങ്ങനെ ചിന്തിച്ചു. പക്ഷേ അതെല്ലാ മാതാപിതാക്കൾക്കും തങ്ങളുടെ മക്കൾക്ക് എന്തെങ്കിലും ഒരു ചെറിയ ഒരു പനി വന്നാൽ പോലും എല്ലാ മാതാപിതാക്കൾക്കും ടെൻഷനും വിഷമവും വരും. അപ്പോൾ ആ പനി വന്നാൽ അത്രയും
അല്ല, അവരവരുടെ ജീവിതത്തിൽ ആ ഒരു ഇത് വരുമ്പോഴാണ് അവർക്ക് അറിയുന്നത്.
അതിൻ്റെ ഇത് മനസ്സിലാവത്തുള്ളൂ. ഒരു പനി വന്നാൽ പേടിക്കുന്ന, ഒരു ഇഞ്ചക്ഷൻ വെച്ച് കഴിഞ്ഞാൽ, ഒരു കുഞ്ഞിൻ്റെ ഇഞ്ചക്ഷൻ വെച്ചാൽ അത് കാണാൻ പോലും മനക്കരുത്തില്ലാത്ത ഒരുപാടധികം മാതാപിതാക്കൾ ഈ നമ്മുടെ ഈ നാട്ടിലുണ്ട്. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരു കുഞ്ഞിനെ ഒരു സർജറി ചെയ്യണം, അത് ഇന്ന സർജറി ആണെന്ന് ഡോക്ടർ ഓപ്പണായിട്ട് പറയുമ്പോഴത്തേക്ക് അതറിയുന്ന എല്ലാ മാതാപിതാക്കൾക്കും ഉണ്ടാവും വിഷമവും ടെൻഷനും കരച്ചിലും ഒക്കെ. അപ്പോൾ അതാണ് ഞങ്ങളും പ്രകടിപ്പിച്ചത്. അല്ലാതെ നമ്മൾ റീച്ച് കിട്ടാനോ നമ്മൾ മറ്റെന്തെങ്കിലും കാര്യത്തിന് വേണ്ടിയൊന്നുമല്ല. പിന്നെ എല്ലാവർക്കും വിഷമം ഉണ്ടാവുന്നത് പോലെയാണ് ഞങ്ങൾക്കും. ഞങ്ങൾക്ക് കുറച്ച് കൂടുതൽ വിഷമമാണ്. കാരണം ഞാൻ ഒരു ഇമോഷണൽ ഫൂളാണ്, ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. പിന്നെ ഇവളെന്ന് വെച്ചാൽ ഇവള് കുഞ്ഞുമായിട്ട് ഭയങ്കര അറ്റാച്ച്മെന്റ് ആണ്. കുഞ്ഞെന്ന് വെച്ചാൽ ഭയങ്കര ഇതാണ്. കാരണം ഞങ്ങൾ ഇവളെ കൂട്ടി തൊടുപുഴയിൽ നിന്ന് ഇങ്ങോട്ട് വരുന്ന സമയത്ത് കൂട്ടുകാരനാണെങ്കിൽ കാർ ഇങ്ങനെ ഫ്രണ്ടിലോട്ട് എടുത്തിട്ട് വെച്ചപ്പോഴത്തേക്ക് പെട്ടെന്ന് കാറ് ന്യൂട്രലായി പോയി. ന്യൂട്രലായിട്ട് കാർ ഇടിച്ചിടിച്ച് നിന്ന് ഇടിച്ച് നിന്നപ്പോഴത്തേക്ക് ഇവർ രണ്ടും ബാക്കിലായിരുന്നു, മോനും ഇവളും കൂടി ഇരുന്നത്. വന്ന് ഫ്രണ്ടിലോട്ട് വന്നിട്ട് സീറ്റിന്റെ ബാക്കിൽ ഇവളാണ് തട്ടിയത്. സത്യത്തിൽ കുഞ്ഞ് തട്ടിയില്ല.
അവന്റെ കൈയാണ് തട്ടി.
പക്ഷെ ഇവളങ്ങ് ഭയങ്കരമായിട്ട് കുഞ്ഞ് പേടിച്ചിട്ട് കരയാൻ തുടങ്ങി. അപ്പൊ കുഞ്ഞിന് എന്തോ സംഭവിച്ചു എന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കര കരച്ചിൽ റോഡിൽ കിടന്നു, ഭയങ്കര സീന്. അതും ഇച്ചിരിയും മണിയൊന്നുമല്ല, വലിയ വയല്. അപ്പോ ഇവർക്ക് ഭയങ്കര ഇതാണ് കുഞ്ഞുമായിട്ട്. അതുപോലെ തന്നെ ഒരു വട്ടം ഞാൻ കുഞ്ഞിന്റെ നെയിൽ കട്ട് ചെയ്യുന്ന സമയത്ത് ചെറുതായിട്ട് കുഞ്ഞിന്റെ തൊലിയിലൊരു കട്ട് വീണായിരുന്നു. അപ്പോഴത്തേക്ക് ഭയങ്കര, അന്ന് ഇവിടെ നമുക്ക് പാലായിൽ നിന്ന് ട്രീറ്റ്മെന്റിന് ഒരു കുട്ടിയുണ്ടായിരുന്നു. അപ്പൊ ആ കുട്ടിയൊക്കെ ഇങ്ങനെ അന്താളിച്ചിരുന്നു. ഇവളങ്ങ് ഭയങ്കര കരച്ചിൽ. ഞാൻ ലാസ്റ്റ് ദേഷിച്ച് എന്തിനാണ് ഇങ്ങനെ കരയുന്നതെന്ന് ചോദിച്ചുകൊണ്ട്, കാരണം അമ്മാതിരി കരഞ്ഞു. അപ്പോൾ എല്ലാ മാതാപിതാക്കൾക്കും ഉണ്ട് കുഞ്ഞുങ്ങളോടൊരു അറ്റാച്ച്മെന്റ്. ഞങ്ങൾക്ക് കുറച്ച് കൂടുതലാണ്, കാരണം ഞങ്ങൾക്ക് ഒരുപാട് പ്രതിസന്ധികൾ തരണം ചെയ്തിട്ട് വന്ന മോനാണിത്. അതുകൊണ്ട് ഞങ്ങൾക്ക് കുറച്ച് കൂടുതലാണ് അറ്റാച്ച്മെന്റ്. അതുകൊണ്ടാണ് ഞങ്ങൾ വീഡിയോ എടുത്ത സമയത്ത് പിന്നെ അത് സ്വാഭാവികമായിട്ട് കരഞ്ഞു പോയതാണ്. ആ വിഷമം സങ്കടമൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ട് കരഞ്ഞു പോയത്. ഞങ്ങൾ രണ്ടുപേരും, ഇവളിവിടെ കിടന്ന് കരയാണ്, ഞാൻ വെളിയിൽ പോയി നിന്നായിരിക്കും കരയുന്നത്. അങ്ങനായിരുന്നു ഞങ്ങൾ. അപ്പം വീഡിയോ എടുത്ത് നമ്മൾ ആ പറഞ്ഞു പറഞ്ഞ് വന്നപ്പോൾ എനിക്കും കരച്ചിലും സങ്കടം വന്നു. പക്ഷെ ഞാനാണെങ്കിൽ കുറച്ചുകൂടെ ഒന്ന് പിടിച്ചു നിന്നു. അവൾക്ക് സങ്കടം വന്നു, അവൾ കരഞ്ഞു, അത്രേ ഉള്ളൂ. അപ്പോൾ അത് വീഡിയോയ്ക്ക് വേണ്ടി ഒന്നും കരഞ്ഞതല്ല, അങ്ങനെയൊന്നും ചിന്തിക്കണ്ട. അപ്പോൾ എന്താ പറയുന്നത്, കുഴപ്പമൊന്നുമില്ല. ഞങ്ങൾക്ക് ഇപ്പം കുറച്ച് എന്തായാലും ആശ്വാസമുണ്ട്. ഞങ്ങൾക്ക് ഉള്ളു തുറന്ന് എന്തായാലും ചിരിക്കാൻ പറ്റുന്നുണ്ട്. മോനൊരു കുഴപ്പമില്ലാണ്ട് കൈ കിട്ടുമെന്നൊരു വിശ്വാസം ഇപ്പോൾ വന്നിട്ടുണ്ട്. ഒരുപാട് പേര് പറഞ്ഞു മോനൊരു കുഴപ്പമില്ല, ഞങ്ങളുടെ കയ്യിൽ മോനെ കിട്ടും, ഒരുപാട് നാൾ ഞങ്ങൾ മോനൊപ്പം സന്തോഷമായിട്ട് ജീവിക്കുന്നു. ഒരുപാട് പേര് പറഞ്ഞു. എന്താ പറയുക, എല്ലാവരോടും നന്ദിയുണ്ട്. ഞങ്ങൾക്ക് വേണ്ടി പ്രെയർ ചെയ്യും, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യും. ഞാനാണെങ്കിൽ വീഡിയോയിൽ പറഞ്ഞു ഞങ്ങൾക്കൊരു മെന്റൽ സ്ട്രെങ്ത് ആയിട്ട് പോലും നിന്നാൽ മതി, ഞങ്ങൾക്ക് ഒന്നും തന്നില്ലെങ്കിലും കുഴപ്പമില്ലെന്ന്. അപ്പം ഒരുപാട് പേര് സത്യം പറഞ്ഞാൽ മെന്റൽ സ്ട്രെങ്ത് എന്നല്ല, നമ്മുടെ ഒരു ഫാമിലി എങ്ങനെയാണോ നമ്മളോട് കരുതൽ കാണിക്കുന്നത് അതുപോലെ ഒരുപാട് പേര് ഞങ്ങളെ വിളിച്ച് അവരുടെ സ്നേഹം, അവരുടെ സ്നേഹവും അവരുടെ ആ ഒരു കെയറും എല്ലാം ഞങ്ങൾക്ക് സത്യം പറഞ്ഞാൽ തന്നു.
അതിനേക്കാളും.
ഇന്നും ഡോറയ്ക്ക് ഇന്നൊരു വയ്യായിക വന്നിട്ട് ഞങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയ സമയത്ത് ആ ഹോസ്പിറ്റലിൽ ഒരു ചേച്ചി കണ്ടു. ആ ചേച്ചിയും വന്ന് പറഞ്ഞു കുഴപ്പമില്ല മാറിക്കോളൂ എന്ന് ഇങ്ങോട്ടൊന്ന് സംസാരിച്ചു. അപ്പം എന്താ പറയുക, എല്ലാവരോടും പറഞ്ഞതിൽ നന്ദി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഒരു വാക്കിലൊന്നും ഒതുങ്ങൂല. എല്ലാവരോടും എന്നാലും ആ ഒരു വാക്കുകൊണ്ട് പറയാനും ഞങ്ങൾ മാക്സിമം അതെങ്കിലും ഒന്ന് ഇതാവുമല്ലോ. എല്ലാവരോടും നന്ദിയുണ്ട്, ഒരുപാട് നന്ദിയുണ്ട്, അത് ഹൃദയം നിറഞ്ഞ് തന്നെ നന്ദിയുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ. നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണും വരേക്കും ബൈ.
ബാ.